ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മൾ ചെറിയൊരു കുഞ്ഞു Eid Shopping വ്ളോഗുമായിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ പുറത്തുനിന്നാണ് കേട്ടോ ഓർഡർ ചെയ്തത്. കാരണം കറിയൊന്നും റെഡി ആയിരുന്നില്ല. അപ്പോൾ ഇനി അതുമൊക്കെ നിന്ന് സമയം ലേറ്റ് ആവണ്ടെന്ന് വിചാരിച്ച് ഫുഡ് പുറത്തുനിന്ന് ഓർഡർ ചെയ്യാട്ടോ ചെയ്തത്. അപ്പോൾ നമ്മൾ രണ്ട് ഹാഫ് ചിക്കൻ ബിരിയാണി കേട്ടോ വാങ്ങിച്ചി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു ബിരിയാണിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അധികം ഈ ഒരു ഹോട്ടലിൽ നിന്ന് തന്നെ കേട്ടോ വാങ്ങിക്കാറ്. കുറച്ച് റേറ്റ് ഉണ്ട്. നമ്മൾ പുറത്തേക്കൊക്കെ പോകുമ്പോൾ നല്ല ഹോട്ടലിൽ കയറി കൊടുക്കുന്ന ആ ഒരു റേറ്റ് തന്നെ. അപ്പോൾ നമ്മുടെ വല്യമ്മ നല്ല നാടൻ മാങ്ങ അച്ചാറിട്ടിട്ട് കൊടുത്തയച്ചിരുന്നു കേട്ടോ. അത് നല്ല ടേസ്റ്റായിരുന്നു ബിരിയാണിക്ക്. അങ്ങനെ നമുക്ക് പോകാനുള്ള വണ്ടി എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓട്ടോയിലാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ചെരുപ്പ് വാങ്ങാനാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ എനിക്കും ഉമ്മാക്കുള്ള ചെരുപ്പ് വാങ്ങിക്കാനുണ്ടായിരുന്നു. നമ്മൾ ഡെയിലി യൂസിനുള്ള ചെരുപ്പാട്ടോ നോക്കുന്നത്. നമ്മുടെ കയ്യിൽ ഓൾറെഡി ഫാൻസി ആയിട്ട് ഉണ്ട്. അപ്പോൾ ഡെയിലി യൂസിന് വേണ്ടിയിട്ടുള്ളതാണ് നോക്കിയിരുന്നത്. ഇത് ഉമ്മാക്കുള്ള ചെരുപ്പാണ് കേട്ടോ നോക്കുന്നത്. ഇത് മോൾക്ക് ഷോക്സ് നോക്കിയതാണ്. ഇതിൽ നിന്ന് രണ്ട് ജോഡി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ പല വെറൈറ്റി ഹെഡ് ബാൻഡുകളും ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് പറ്റിയ ഐറ്റം ഉണ്ടായിരുന്നില്ല.
ഇത് ഞാൻ ഒരുപാട് വീഡിയോസിൽ കുട്ടികളിത് യൂസ് ചെയ്തിട്ടുള്ളത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് ഇപ്പോൾ ഫംഗ്ഷനും പ്രോഗ്രാംസിനും അതുപോലുള്ള ബർത്ത്ഡേ പ്രോഗ്രാംസിനൊക്കെ പറ്റിയ ഐറ്റമാണ് കേട്ടോ അത്. ഇനി നമ്മൾ നേരെ പോകുന്ന സൂപ്പർ മാർക്കറ്റിൽ കേട്ടോ. അപ്പോൾ ഈ ഒരു സൂപ്പർ മാർക്കറ്റിൽ വരാൻ കാരണം ഈ ഒരു കോമ്പൗണ്ടിൽ തന്നെ നമുക്ക് കഫേ, റെസ്റ്റോറൻറ്റ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞാൽ നമുക്ക് കഫേക്ക് വേണമെന്നുണ്ടെങ്കിൽ കഫേക്ക് വേണമെന്നുണ്ടെങ്കിൽ കഫേക്കൊക്കെ പോവുകയൊക്കെ ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഇതൊക്കെ വരുന്നത് കേട്ടോ.
ഇതെടുത്തോ?
അപ്പോൾ നമ്മൾ ട്രോളി എടുക്കാൻ വേണ്ടി പുറത്തേക്ക് വരിക കേട്ടോ. ഇനി നമ്മൾ പോകുന്നൊരു സെക്ഷൻ എന്ന് പറഞ്ഞാൽ ഫുള്ള് എന്താ പറയുക ഡയപ്പറിൻ്റെയും അതുപോലെ തന്നെ ലേഡീസിൻ്റെ പാഡിൻ്റെയൊക്കെ സെക്ഷനാട്ടോ. ഇത് ഫുള്ള് ഈ ഒരു സെക്ഷൻ മൊത്തം എന്ന് പറഞ്ഞാൽ ഒരുപാട് ഐറ്റം, ഒരുപാട് ടൈപ്പ് നമുക്ക് എന്താ ഒരുപാട് സൈസിലുള്ള നമുക്ക് പാ പാഡ് അതുപോലെ ഡയപ്പറൊക്കെ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ തന്നെ അഡൾട്ട്സിൻ്റെയൊക്കെ ഡയപ്പേഴ്സ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് സെലക്ട് ചെയ്യാം, നമുക്ക് ഏത് വേണമെന്നുള്ളത്. പല കമ്പനികളുടെയും ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് കേട്ടോ അഡൾട്ട്സിൻ്റെ ഡയപ്പർ. പിന്നെ ഇവിടെ ഒരുപാട് variety item ice creams available ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഏതാണ് ഇഷ്ടമുള്ളത് വെച്ചാൽ നമുക്ക് പല റേറ്റിലുള്ള ഐസ്ക്രീംസ്, പല ഫ്ലേവറിലുള്ള ഐസ്ക്രീംസ് അങ്ങനത്തെ എല്ലാ അതും നമുക്ക് എന്താണ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ജ്യൂസസ് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ.
അപ്പോൾ എവിടെ പോയാലും നമുക്ക് ചോക്ലേറ്റ് മസ്റ്റാണ് കേട്ടോ. പിന്നെ ഈ ഒരു സെക്ഷൻ, അതിൻ്റെ ഇപ്പുറത്തൊരു സെക്ഷൻ ഉണ്ട്. ഈ കാണുന്ന ഈ സെക്ഷനൊക്കെ പറഞ്ഞാൽ അന്ന് കുറച്ച് ഓഫറിലിട്ട ഐറ്റംസ് ആയിരുന്നു കേട്ടോ. ഇനി ഞങ്ങൾ പോയത് ഫ്രൈഡേ ആയിരുന്നു. പക്ഷേ അവിടെ സാറ്റർഡേ ആണ്. അധികം എല്ലാത്തിനും ഓഫർ ഓഫർ ഉണ്ടാവില്ലെന്നാണ് പറഞ്ഞത്. അങ്ങനെ നമ്മുടെ പർച്ചേസിങ് കഴിഞ്ഞു കേട്ടോ. അപ്പം നമ്മൾ നേരെ പോകുന്നത് ഈ ഒരു കഫേയിലേക്കാണ് കേട്ടോ. അവിടെ ഇവിടെ എന്ന് പറഞ്ഞാൽ നല്ലൊരു ആംബിയൻസ് ആണ് കേട്ടോ. നമുക്ക് എന്താ പറയുക, നല്ലൊരു കാമായിട്ടുള്ള സ്ഥലമാട്ടോ. നമുക്ക് നല്ല പീസ്ഫുള്ളായിട്ട് നമുക്ക് അവിടെ ഭക്ഷണം കഴിക്കുക, സംസാരിക്കുക, അങ്ങനെയൊക്കെ ചെയ്യാം. മീൻസ് ഒരുപാട് നേരം സംസാരിക്കുകയല്ല, ജസ്റ്റ് നമുക്ക് ഒരു തിരക്കൊന്നും ഇല്ലാത്ത നല്ലൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇവിടെ എണ്ണക്കടികളുണ്ട്, അതുപോലെ തന്നെ ഷവായി ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഫലൂദ, എന്താണ് ഫ്രൂട്ട് സലാഡ്, അതുപോലെ തന്നെ ജ്യൂസ് ഐറ്റംസ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട് കേട്ടോ. ഇതാണ്ടോ അതിൻ്റെ ഇൻറ്റീരിയർ തന്നെ നല്ലൊരു അടിപൊളി ലുക്കാട്ടോ കാണാൻ തന്നെ. അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല പീസ്ഫുള്ളി ആയിട്ട് തന്നെ നമുക്കിവിടെ ഇരിക്കാൻ പറ്റും കേട്ടോ. പിന്നെ മേലെ ഫുള്ള് ഗ്ലാസ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പുറത്തത്തെ വിഷ്വൽസൊക്കെ നേരെ കാണാനും പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ ഷവർമയും അതുപോലെ തന്നെ ചായയും ഒരു ഫ്രൂട്ട് സലാഡും ആട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാം കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് പോവാം കേട്ടോ. പിന്നെ ഒരു അടുത്ത വീട്ടിൽ കാണുന്നവരേക്കും ബൈ ബൈ.